നാട്ടിൽ നാറാത്ത് ഗ്രാമപഞ്ചായത്തിന്റെ കർഷക ദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ ആദ്യം തന്നെ അറിയിക്കുക. ഇവിടെ ആദരിക്കപ്പെട്ടവരും മുൻകാലങ്ങളിൽ ആദരിക്കപ്പെട്ടവരും ഇനിയും ആദരിക്കപ്പെടാനിരിക്കുന്നവരുമായ മുഴുവൻ കർഷകർക്കും കർഷകരുടെയും മുന്നിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഈ ജില്ലയിലെ മുഴുവൻ ഭക്ഷണം കഴിക്കുന്ന മനുഷ്യന്മാർക്കും വേണ്ടി അവരുടെ പാദ നമസ്കാരം നടത്തും. കാരണം വള്ളത്തോൾ നാരായണ മേനോന്റെ ഒരു കവിതയുണ്ട്, എപ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുക? സൗഭാഗ്യം വേണമോ, സ്വാതന്ത്ര്യം വേണമോ, സംതൃപ്തി വേണമോ? വേണമെങ്കിൽ കർഷക ജീവിതം പ്രത്യുദ്ധരിക്ക നാം കാലാനുകൂല സംസ്കാരപൂർവം. കാലത്തിന് പറ്റിയ വിധത്തിൽ, ദേശത്തിന് പറ്റിയ വിധത്തിൽ നമ്മുടെ കർഷകരുടെ ജീവിതത്തെ പ്രത്യുദ്ധരിച്ചാൽ മാത്രമേ നമുക്ക് സ്വാതന്ത്ര്യവും സംതൃപ്തിയും കിട്ടൂ. ഇപ്പൊ പൈസയുണ്ട്, പക്ഷെ സംതൃപ്തി ഉണ്ടോ? പണ്ട് വീട് നല്ലതില്ല, വസ്ത്രം നല്ലതില്ല, റോഡ് നല്ലതില്ല, എന്നാലും ആ വീട്ടില് എറയത്ത്, ഞാൻ ഓർക്കുക, എറയത്ത് പായും വിരിച്ചിട്ട് നമ്മൾ അച്ഛനും മക്കളും നിരന്ന് കിടക്കുമ്പോ കിട്ടുന്ന ഉറക്കിന്റെ സുഖം ഇപ്പൊ കിട്ടുന്നുണ്ടാ? അപ്പൊ മനുഷ്യജീവിതം സംതൃപ്തി വേണം. സംതൃപ്തി കിട്ടണമെങ്കിൽ ഇത് വേണം. കേവലം ഒരുപാട് പൈസ ബാങ്കിലുള്ളത് കൊണ്ട് മാത്രം സംതൃപ്തി ഉണ്ടാവില്ല. മനുഷ്യജീവിതം പ്രകൃതിയോടും മറ്റു മനുഷ്യരോടും പരസ്പര പൂരിതമായി ജീവിക്കുന്ന കാലത്ത് മാത്രമേ നമുക്ക് സംതൃപ്തി കിട്ടൂ. ആ പ്രകൃതിയോടുള്ള നമ്മുടെ ബന്ധത്തെയാണ് കൃഷി എന്ന് പറയുക. പ്രകൃതിയിൽ കർഷണം ചെയ്യുക. ഘർഷണം എന്നതിന്റെ മലയാളമാണ് കർഷണം. കർഷകൻ കർഷണം ചെയ്യുന്നവനാണ് കർഷകൻ. ആ കർഷകൻ ചെയ്യുന്ന പണിയാണ് കൃഷി. അത് ഋഷിമാരേക്കാൾ വലിയ പണിയാ. കായുണ്ടാക്കുന്ന ഋഷിയാ കൃഷി. കാന്ന് പറഞ്ഞാൽ സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്നല്ലേ. കാ എന്ന് പറഞ്ഞാൽ കായ, കാ കൂട്ടണം ഋഷി. ഈ ഋഷിമാരിങ്ങനെ തപസ് ചെയ്തുകൊണ്ട് നാടിനെന്താ മെച്ചം? എന്തുകൊണ്ടോ തിന്നാനെന്തെങ്കിലും ഉണ്ടാക്കുന്ന കർഷകൻ. തന്നാൽ കരേറേണ്ടവരെത്ര പേരോ താഴത്തു പാഴ്ചേറിലമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്കെന്ത് ചാരിതാർത്ഥ്യം. ഉള്ളൂരസ് പരമേശ്വരയ്യർ പറയാ, ഇവിടുത്തെ മനുഷ്യന്മാര് ഭക്ഷണമില്ലാതെ അറിവില്ലാതെ ചളിക്കുണ്ടിൽ ആണ്ട് കിടക്കുമ്പോ ഞാൻ ഒറ്റയ്ക്ക് തപസ് ചെയ്തിട്ട് മോക്ഷം കിട്ടുന്ന തപസ് ഋഷിക്ക് എന്ത് ചാരിതാർത്ഥ്യ? ഇവിടത്തെ മനുഷ്യർ ഒരു പയർമണി കൊണ്ട്, ഒരു പയർമണിയിൽ നിന്ന് അത് ചെടിയായി മുളച്ചു വന്നിട്ട് അതിലൊരു ഇരുപത്തഞ്ച് വാളെങ്കിലും മിനിമം ഉണ്ടാവില്ലേ? ഒരു വാളിൽ പത്ത് പയർമണി ഉണ്ടാവില്ലേ? അപ്പൊ ഇരുന്നൂറ്റി അമ്പത് പയർമണി, ഒരു പയർമണിയിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് പയർമണി ഉണ്ടാക്കുന്ന ബ്രഹ്മവൃത്തി ആർക്കാ അറിയാം? വേറെ ഏതെങ്കിലും കച്ചവടക്കാരനാവോ ഒരു ഉറുപ്പ്യ ചെലവാക്കിയിട്ട് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ പറ്റുന്നത്? ഇല്ല. അതാണ് കൃഷി.
കൃഷി അതാണ്. അതുകൊണ്ട് കർഷകരെ പ്രത്യുദ്ധരിക്കുകയാണ് നമ്മൾ പ്രധാനമായിട്ടും വേണ്ടത്. മനുഷ്യൻ പുതിയ ആധുനിക ടെക്നോളജിയിൽ കുട്ടികളെല്ലാം ഭയങ്കരന്മാരാ, കമ്പ്യൂട്ടർ മൊബൈൽ ഫോണുമായിട്ട് നടക്കുക. എന്നാൽ ഏത് കമ്പ്യൂട്ടറിന് മുമ്പ് പോയിരുന്നിട്ട് W W W dot com M D എന്നടിച്ചാൽ മസാല ദോശ ഡൗൺലോഡ് ആവുക, എൻ ആർ എന്നടിച്ചാൽ നെയ്റോസ്റ്റ് ഡൗൺലോഡ് ആവുക, പരിപ്പ് വട ഡൗൺലോഡ് ആവുക. തിന്നണമെങ്കിൽ എന്ത് വേണം? തിന്നണമെങ്കിൽ സൂര്യപ്രകാശത്തെ, ഈ ഊർജത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. സൂര്യപ്രകാശത്തെ ഉപയോഗപ്പെടുത്താൻ ആകെ കഴിയ നമുക്ക് സോളാർ എനർജി എന്ന് പറഞ്ഞിട്ട് ബൾബ് കത്തിക്കാം, അല്ലാതെ തിന്നാനുണ്ടാക്കാനാവില്ല. ആ സോളാർ എനർജിയെ നമ്മുടെ ശരീരത്തിലേക്ക് മാറ്റാൻ കഴിയുന്ന ഒരേ ഒരു സാധനം ഇലകളാണ്. ഇലകൾ. ആ ഇലകളാണ് ഈ പ്രകാശ സംശ്ലേഷണം നടത്തി അന്നജമുണ്ടാക്കി കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കിയിട്ട് കതിരിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കുന്നത് അല്ലേ? അതുകൊണ്ടാ ഞാനിപ്പോ നിങ്ങളോട് പ്രസംഗിക്കുന്ന എന്റെ തൊണ്ടയിൽ ഒച്ച കൊണ്ടല്ലേ നിങ്ങൾ കേൾക്കുന്ന? ഈ തൊണ്ടയിൽ ഒച്ച കഴിഞ്ഞ കൊല്ലം ആന്ധ്രയിൽ ഉദിച്ച സൂര്യന്റെ പ്രകാശോർജ. കഴിഞ്ഞ കൊല്ലം ആന്ധ്രയിൽ സൂര്യൻ ഉദിച്ചപ്പോ അവിടുത്തെ കർഷകർ അവിടുത്തെ വയലിൽ നട്ട നെൽച്ചെടിയുടെ നെല്ലോലകൾ ആ സൂര്യപ്രകാശത്തെ ഏറ്റുവാങ്ങി പ്രകാശ സംശ്ലേഷണം നടത്തി ഫോട്ടോസിന്തസിസ് നടത്തി കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കി അന്നജമുണ്ടാക്കി നെല്ലിന്റെ കതിരിനുള്ളിൽ പാല് രൂപത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കും. ആ കതിരുകൾ കാറ്റേറ്റ് പുന്നാരം പറഞ്ഞ് വിളയും. അത് കണ്ടിട്ടായി നമ്മളെ കർഷകർക്ക് നാട്ടുകാരുമായിട്ട് ബന്ധം. കർഷകർക്ക് പരസ്പരം ഭയങ്കര ലോകിയായിരിക്കും അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും. അതെന്താ കതിരുകൾ കാറ്റടിക്കുമ്പോ ഇപ്പുറത്തെ വിശേഷം അപ്പുറത്തും, അപ്പുറത്തെ വിശേഷം ഇപ്പുറം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. വരിനെല്ലിൻ ചുണ്ടിലെ കിരുകീരെ പുന്നാരം പകരുവാനോടിവാ കാറ്റേവാ എന്ന് പാട്ടും പാടി വിളഞ്ഞ കതിരുകൾ അവിടത്തെ കർഷകര് കൊയ്തെടുത്ത് മെതിച്ച് നെല്ലാക്കി മില്ല് കൊണ്ടേ കുത്തി അരിയാക്കി ചാക്കിൽ കെട്ടി ഗൂഡ്സ് ട്രെയിനിൽ ഹൈദരാബാദിൽ ട്രെയിനിൽ കയറ്റിയ സെക്കന്ദരാബാദ്, വിജയവാഡ, സേലം, ഈറോഡ്, കോയമ്പത്തൂര്, പാലക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂര്, പട്ടാമ്പി, കുറ്റിപ്പുറം, തിരൂര്, താനൂര്, പരപ്പനങ്ങാടി, ഫറോക്ക്, കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, മാഹിപ്പാലം, തലശ്ശേരി, മുഴപ്പിലങ്ങാട് എഫ് സി ഐ ഗോഡൌണിൽ കൊണ്ടുവന്ന് അവിടുന്ന് ചിറ്റാരിപ്പറമ്പിലെ കാഞ്ഞാമ്പാസോറിന്റെ റേഷൻ പീടിയെ കൊണ്ടുവന്ന അരി എന്റെ വീട്ടിൽ വാങ്ങിക്കൊടുത്ത് അരച്ചിട്ട് ചുട്ട നാല് ദോശ ഞാൻ രാവിലെ തിന്നേണ്ട ഊർജ എന്റെ തൊണ്ടേന്ന് കേൾക്കുന്ന ഒച്ച അല്ലേ?